വെസ്റ്റ് വെങ്ങോല ശാലേം Vocational Higher Secondary School V H S E section silver jubilee ആഘോഷങ്ങളുടെ നിറവിൽ. ആഘോഷങ്ങൾ വെള്ളിയാഴ്ച തുടങ്ങി. ഇതിനോടനുബന്ധിച്ച് പുതുതായി നിർമ്മിച്ച കമാനവും ഗേറ്റും ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ജില്ലാ, സംസ്ഥാന കലാകായിക മത്സരങ്ങളിൽ വിജയിച്ചവരെ ആദരിച്ചു.
വെങ്ങോല പഞ്ചായത്തിലെ ആദ്യ ക്രിസ്ത്യൻ ദേവാലയമായ മാർ ബഹനാം സഹദ വലിയ പള്ളിയുടെ ഉടമസ്ഥതയിലുള്ള വിദ്യാലയമാണ് ശാലേം സ്കൂൾ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിൽ ഇംഗ്ലീഷ് മീഡിയം സ്കൂളായി ആരംഭിച്ച് അനേകം തലമുറകൾക്ക് അക്ഷര വെളിച്ചം പകർന്ന ഈ വിദ്യാലയം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിൽ ഹൈസ്കൂൾ തലത്തിലേക്കും രണ്ടായിരത്തിൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി തലത്തിലേക്കും വളർന്നു. ഇന്ന് വെസ്റ്റ് വെങ്ങോല ശാലേം Vocational Higher Secondary School V H S E section silver jubilee ആഘോഷങ്ങളുടെ നിറവിലാണ്. വെള്ളിയാഴ്ച എൽദോസ് കുന്നപ്പള്ളിയിൽ എം എൽ എ ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. പുതുതായി നിർമ്മിച്ച കമാനവും ഗേറ്റും ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ജില്ലാ, സംസ്ഥാന കലാ കായിക മത്സരങ്ങളിൽ വിജയിച്ച പതിനഞ്ച് വിദ്യാർത്ഥികളെ ആദരിച്ചു. സ്കൂൾ മാനേജർ ജെയിംസ് കുര്യൻ ആമുഖ പ്രഭാഷണം നടത്തി. ഫാദർ ഏലിയാസ് താനിമോളത്ത് അധ്യക്ഷത വഹിച്ചു. കമാൻഡർ പൗലോസ് തേപ്പാല, വാഴക്കുളം ബ്ലോക്ക് പ്രസിഡന്റ് അൻവർ അലി, വെങ്ങോല പഞ്ചായത്ത് പ്രസിഡന്റ് ശിഹാബ് പള്ളിക്കൽ, വാർഡ് മെമ്പർമാരായ ഷിജി എൽസൺ, കെ ഇ കുഞ്ഞുമുഹമ്മദ്, ചർച്ച് ട്രസ്റ്റിമാരായ അനീഷ് Jacob, advocate K P Kuriakose, P T A president Subhash Babu, principal in charge Rajesh Mathew തുടങ്ങിയവർ പങ്കെടുത്തു.
ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന മാർ ബഹനാം സഹദായുടെ നാമത്തിൽ സ്ഥാപിതമായിട്ടുള്ള ഈ സ്കൂൾ എൺപത്തി അഞ്ച് വർഷത്തോളം ഈ വെങ്ങോലയിൽ വെളിച്ചമായി നമ്മുടെ പൂർവികരായ ഒരുപാട് മഹാരഥന്മാർക്ക് വിദ്യാഭ്യാസം നൽകി വെങ്ങോലയിലെ വെളിച്ചമായി നിൽക്കുന്ന ഷാലേം ഹൈസ്കൂളിന്റെ ഈ സിൽവർ ജൂബിലി ആഘോഷവും അതിനോടനുബന്ധിച്ചുള്ള പരിപാടികളും നടന്നുകൊണ്ടിരിക്കുകയാണ്.
Media city, Perumbavoor.